കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമോചന സമരം കഴിഞ്ഞ് സഖാവ് ഇ എം എസ് പട്ടാമ്പിയിൽ മത്സരിക്കാൻ പോകുന്നു. അവിടെ ജനസംഘം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആ പ്രവർത്തനം ആരംഭിച്ചു. പൊതു സ്ഥാനാർത്ഥി ഇ എം എസിനെ പരാജയപ്പെടുത്താൻ ആ പൊതു സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെതായി വന്നു. ദീനദയാൽ ഉപാധ്യായ അന്നത്തെ ജനസംഘത്തിൻ്റെ സമുന്നതനായ നേതാവ്, അദ്ദേഹം പട്ടാമ്പിയിൽ വന്ന് പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു ഇ എം എസിനെ പരാജയപ്പെടുത്താൻ. ഇതല്ലേ ഉണ്ടായത്? ഇതേ കാര്യം പാലക്കാട് സഖാവ് എ കെ ജി മത്സരിക്കാൻ പോയപ്പോൾ സംഭവിച്ചില്ലേ? എ കെ ജിയെ പരാജയപ്പെടുത്താൻ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലേ? പക്ഷേ ജനങ്ങൾ അംഗീകരിച്ചില്ല. കോലീബി സഖ്യം നമുക്കറിയാവുന്നതാണ്. എല്ലാ കാലത്തും നാല് വോട്ടിനു വേണ്ടി വർഗീയതയെ ചേർത്ത് പിടിക്കാൻ ഒരു മടിയില്ല. അതല്ലേ കാണുന്നത്? ഇപ്പം അതെവിടം വരെ എത്തി? ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും വലിയ തോതിൽ കൂട്ടുപിടിക്കുന്നു. ഇന്ന് പത്രങ്ങളിലുണ്ട്, അഭിമാനപൂർവം പാലക്കാട് നിന്നൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ വിജയത്തിൽ എസ് ഡി പി ഐയുടെ പങ്കുണ്ട്. എന്തൊരഭിമാനം! എന്താ അഭിമാനത്തിന്റെ പിന്നിൽ? എങ്ങോട്ടാണ് നാടിനെ കൊണ്ടുപോകുന്നത്? എവിടത്തേക്കാണ് നാട് എത്തിച്ചേരുക? ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് ഈ കാണുന്ന നില നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ജനാധിപത്യം അതേ രീതിയിൽ വേണമെന്നല്ല അവരാഗ്രഹിക്കുന്നത്. അവർക്ക് അവരുടേതായ ആശയമുണ്ട്. ആ ആശയം രാജ്യത്തിൻ്റെ ഭരണമല്ല, ലോകത്തിൻ്റെ ആകെ സാമ്രാജ്യമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റേതായ നയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഇതേവരെ തെരഞ്ഞെടുപ്പിൽ വിശ്വസിച്ചിരുന്നില്ല.
അതല്ലേ വസ്തുത. ഇത്തവണയാണ് അവർ തെരഞ്ഞെടുപ്പിലേക്ക് രംഗത്ത് വന്നത്. എന്തിന്? ബി ജെ പിയെ സഹായിക്കാൻ. അവർ നാല് സീറ്റുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഒരു സീറ്റിൽ കേന്ദ്രീകരിച്ചു, സഖാവ് തരിഗാമി മത്സരിച്ച സീറ്റിൽ തരിഗാമിയെ പരാജയപ്പെടുത്താൻ. എന്താ തരിഗാമിക്കുള്ള കുറ്റം? കാശ്മീർ വിഷയത്തിൽ എല്ലാ കാലത്തും ശരിയായ നിലപാടെടുത്തു പോന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. അവിടെയുള്ള ജനങ്ങൾക്കാകെ അതറിയാം. ജമ്മുകാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ മുഴുവനായിട്ട് അങ്ങോട്ട് കേന്ദ്രീകരിച്ചു പരാജയപ്പെടുത്താൻ തരിഗാമിയെ. പക്ഷേ ജയിച്ചത് തരിഗാമി. ഇപ്പോ ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് ഇടതുപക്ഷത്തെയല്ലേ പിന്താങ്ങിയത് എന്ന് ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു നയം നേരത്തെ ഉണ്ടായിരുന്നു. എങ്ങനത്തെ നയം? സ്ഥാനാർത്ഥികളെ നോക്കി പിന്താങ്ങുക എന്ന്. അങ്ങനെ ഒരു നയം ഒരു കാലത്ത് അവർ സ്വീകരിച്ചിരുന്നു. ഏതിൻ്റെയും ഭാഗമായിരുന്നില്ല.